കല്യാണദായിനി സഭയുടെ സഹകരണത്തോടെ ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ നൽകിവരുന്ന പതിനഞ്ചാമത് ജാതിക്കുമ്മി കവിത പുരസ്കാര സമർപ്പണ സമ്മേളനവും പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക പ്രഭാഷണവും നടന്നു. എൻ എം പിയേഴ്സൺ ഉദ്ഘാടനം നിർവഹിച്ചു. കല്യാണദായിനി സഭ പ്രസിഡന്റ് തങ്കരാജ് ആനപ്പുഴ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ഒരു ലക്ഷത്തി ഒന്ന് രൂപയും ശില്പവും ഫലവൃക്ഷത്തൈയും അടങ്ങുന്ന ജാതിക്കുമ്മി കവിത പുരസ്കാരം കാലടി ശ്രീ ശങ്കരാചാര്യ സർവകലാശാല ഗവേഷക വിദ്യാർത്ഥി കോഴിക്കോട് സ്വദേശിയായ ആദിക്ക് പ്രശസ്ത നോവലിസ്റ്റ്, സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന അവാർഡ് ജേതാവായ ടി കെ ഗംഗാധരൻ സമർപ്പിച്ചു. വിവർത്തനത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് കരസ്ഥമാക്കിയ ചിഞ്ചു പ്രകാശിനെയും സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ലഭിച്ച ടി കെ ഗംഗാധരനെയും മികച്ച വിജയം കൈവരിച്ച പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. അവാർഡ് കൃതിയായ മുടിത്തി പരിചയപ്പെടുത്തിക്കൊണ്ട് jury chairperson professor V K Subaida സംസാരിച്ചു. വായനശാല സെക്രട്ടറി യു ടി പ്രേംനാഥ്, കൊടുങ്ങല്ലൂർ നഗരസഭ vice chairman advocate V S Dinal, councillor K S Sunilkumar, P B Murali Mohan, Sijith എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.